ഏറെ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത്തവണത്തെ അടിമാലി ഫെസ്റ്റ് മെയ് 1 മുതൽ 10 വരെ നടക്കും. വിൽപ്പന, പ്രദർശന സ്റ്റാളുകൾ ഉൾപ്പെടെ ഒരുക്കി കലാപരിപാടികളോടെ വിപുലമായ രീതിയിൽ ഫെസ്റ്റ് നടത്തുവാനാണ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളതെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിൽ ഫെസ്റ്റ് നടത്താൻ തീരുമാനം കൈക്കൊണ്ടിരുന്നുവെങ്കിലും ഫെസ്റ്റ് നഗരിയുമായി ബന്ധപ്പെട്ടുണ്ടായ സാങ്കേതിക തടസ്സത്താൽ ഫെസ്റ്റ് നടത്തിപ്പ് നീളുകയായിരുന്നു.
ഏറെ വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അടിമാലി ഫെസ്റ്റിന് കളമൊരുങ്ങുകയാണ്. ഇത്തവണത്തെ അടിമാലി ഫെസ്റ്റ് മെയ് 1 മുതൽ 10 വരെ നടക്കും. കഴിഞ്ഞ ഡിസംബറിൽ ഫെസ്റ്റ് നടത്താൻ തീരുമാനം കൈക്കൊണ്ടിരുന്നുവെങ്കിലും ഫെസ്റ്റ് നഗരിയുമായി ബന്ധപ്പെട്ടുണ്ടായ സാങ്കേതിക തടസ്സത്താൽ ഫെസ്റ്റ് നടത്തിപ്പ് നീളുകയായിരുന്നു. ഫെസ്റ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിൽ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. വിൽപ്പന, പ്രദർശന സ്റ്റാളുകൾ ഉൾപ്പെടെ ഒരുക്കി കലാപരിപാടികളോടെ വിപുലമായ രീതിയിൽ ഫെസ്റ്റ് നടത്തുവാനാണ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
അടിമാലിയുടെ ഉത്സവമായ അടിമാലി ഫെസ്റ്റ് തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. നമ്മുടെ നാടിൻ്റെ ഐക്യവും സാഹോദര്യവും സ്നേഹവും എല്ലാം നിലനിർത്തുന്ന നമ്മുടെ ഫെസ്റ്റ് അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ മെയ് 1 മുതൽ 11 വരെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് അത് ആലോചനാ യോഗത്തിൽ തീരുമാനമായത്. നമ്മുടെ മേഖലയിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം പങ്കെടുത്ത യോഗത്തിൽ മെയ് 1 മുതൽ 11 വരെ ഫെസ്റ്റ് വളരെ വിപുലമായി സംഘടിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നു. ഈ ഫെസ്റ്റിവല് നമ്മുടെ നാടിൻ്റെ ഉത്സവമാക്കി മാറ്റണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
മുൻകാലങ്ങളിൽ നടന്നിരുന്ന അടിമാലി ഫെസ്റ്റ് അടിമാലിയുടെ വാണിജ്യ മേഖലയ്ക്കുൾപ്പെടെ ഉണർവ് പകർന്നിരുന്നു. പിന്നീട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഫെസ്റ്റ് നടന്നിരുന്നില്ല. 1992-ലാണ് വിവിധ സാംസ്കാരിക സംഘടനകൾ മുൻകൈയെടുത്ത് ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. 2016-ലാണ് ഒടുവിൽ അടിമാലി ഫെസ്റ്റ് നടന്നത്. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ട് കേന്ദ്രീകരിച്ച് ഫെസ്റ്റ് നടത്താനാണ് തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. News bureau, Adimaly.